Hyderabad ചോയ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് പഴയ കാലത്തെ ഒരു ഓർമ്മകളിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ്. ഇത് നമ്മളിവിടുത്തെ ഒരു പാർക്കിൽ ചെന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയാണിത്. കുട്ടികൾ കഞ്ഞിയും കറിയും ഉണ്ടാക്കി കളിക്കുന്നു. അവർക്ക് എല്ലാ വിധത്തിലുള്ള ചെറിയ ചെറിയ പാത്രങ്ങളുമുണ്ട്. അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റൗ, അതുപോലെ തന്നെ കത്തി, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളുമുണ്ട്. ചെറിയ ചെറിയ പാത്രങ്ങൾ അത് വെച്ചിട്ട് അവർ കഞ്ഞിയും കറിയൊക്കെ ഉണ്ടാക്കി കളിക്കുന്നു. ഒരു മനോഹരമായ കാഴ്ചയാണ്. അത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അവർ കറി ഉണ്ടാക്കുന്നുണ്ട്, അതുപോലെ തന്നെ കഞ്ഞി, എല്ലാ സാധനങ്ങളുണ്ട്. വളരെ ചെറിയ ചെറിയ പാത്രങ്ങളാണ് അവരതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതെല്ലാം കറി വെക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. ആദ്യം വീഡിയോ എടുത്തപ്പോൾ കുട്ടികൾക്കൊരു നാണം ഉണ്ടായിട്ട് അവർ കളി നിർത്തിപ്പോയി. അതിനുശേഷം വീണ്ടും രണ്ടാമത് വന്നു. രണ്ടാമത് വന്ന സമയത്താണ് നമ്മൾ കുറച്ച് വീഡിയോ എടുത്തത്. ഒരു ചെറിയ പാർക്കാണ്. അവിടെ ആ വൈകുന്നേരം കുട്ടികൾ കളിക്കാൻ വേണ്ടി വന്നിട്ട് ചെയ്തതാണ്. കറിക്കരിയുന്ന കുഞ്ഞ് കത്തിയുണ്ട്, എല്ലാം അരിഞ്ഞ് റെഡിയാക്കുന്നു. പണ്ട് കാലത്ത് നമ്മളൊക്കെ ചിരട്ടയ്ക്കകത്ത് മണ്ണപ്പമൊക്കെ ചുട്ട് കളിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ ഒരു പഴയ കാലഘട്ടം ഓർമ്മ വന്നു കുട്ടികൾ കളിക്കുന്നത് കണ്ടപ്പോൾ. നല്ല രസം തോന്നി. ഒരു മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. ചെറിയ തട്ടുപാത്രം, അതിനുള്ളിലെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നു. അതുപോലെ ഇലകൾ കൊണ്ട് അരിയാൻ വേണ്ടി വെച്ചിരിക്കുന്നു. ഗ്യാസിൻ്റെ മുകളിൽ പാത്രത്തിലേതോ സാധനം വെച്ചിരിക്കുന്നു ഉണ്ടാക്കാൻ. അടുത്തയാൾ കറി വെക്കാനുള്ള സാധനങ്ങളെല്ലാം പറിച്ചുകൊണ്ട് വന്നു. അവരെല്ലാവരും കൂടി റെഡിയാക്കുന്നു. നല്ലതുപോലെ കുട്ടികൾ ആസ്വദിച്ചാണ് കളിക്കുന്നത്. അവർ ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല. ചുറ്റിനുമുള്ള ആൾക്കാർ നോക്കുന്നുണ്ടോ കാണുന്നുണ്ടോ എന്നുള്ളതൊന്നും അവർക്ക് പ്രശ്നമല്ല. അവർ അവരുടെ ലോകത്തിരുന്ന് കളിക്കുന്നു, അവർ സന്തോഷിക്കുന്നു. കാണാൻ ഭയങ്കര രസമാണ്. ഈ ഒരു മനോഹരമായ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തത്.